സുപ്രീം കോടതിയിൽ നിന്നും സമീപകാലത്തുണ്ടായ വിധികൾ ജനാധിപത്യത്തിന് നൽകുന്ന പ്രതീക്ഷകൾ വളരെ വലുതാണ്. ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയ്ക്കും ഇരുപത്തിയൊന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ കാശ്മീരി മാധ്യമ പ്രവർത്തകൻ ഫഹദ് ഷായ്ക്കും നിയമവിരുദ്ധമായ തടങ്കലിൽ നിന്നും മോചിക്കപ്പെട്ടപ്പോൾ ജയിച്ചത് ജനാധിപത്യം കൂടിയാണ്. ഇത്തരത്തിൽ നിശബ്ദരാക്കപ്പെട്ടവരും രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ ഇടപെടലിലൂടെ വിമുക്തരാക്കപ്പെട്ടവരും നിരവധിയാണ്. അതേസമയം ഇനിയും അഴിക്കുള്ളിൽ തുടരുന്ന സഞ്ജീവ് ഭട്ടിനെയും ഉമർ ഖാലിദിനെ പോലുള്ളവരും ജനാധിപത്യത്തിന്റെ ആശങ്കയാണ്. പ്രബീർ പുരകായസ്ഥയ്ക്ക് എതിരെ എണ്ണായിരം പേജ് വരുന്ന കുറ്റപത്രമായിരുന്നു അന്വേഷണ സംഘം സമർപ്പിച്ചത്. പോലീസ് എഫ്ഐആറിൽ അടങ്ങിയിരിക്കുന്നത് വിചിത്രവാദങ്ങളായിരുന്നു. ലഷ്കർ ഭീകരർക്ക് ധനസഹായം നൽകി ഡൽഹിയിലെ ഷഹീൻ ബാഗിലും ചാദ് ബാഗിലും ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് മുതൽ രാജ്യതലസ്ഥാനത്തിന്റെ അതിർത്തിയിലെ കർഷക പ്രക്ഷോഭത്തിനിടെ മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് പണം വിതരണം ചെയ്തു എന്നിവരെ കുറ്റപത്രത്തിൽ ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ തള്ളിയ കോടതി ഡൽഹി പോലീസിനും കേന്ദ്ര സർക്കാരിനും കനത്ത തിരിച്ചടികളായിരുന്നു നൽകിയത്. സ്വാഭാവിക നീതിയുടെ നിഷേധം, യു പി ഐ കേസ് സാധുവല്ല, അറസ്റ്റിന് നിയമവിരുദ്ധമാണെന്നും കോടതി വിധിച്ചു. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമപരമായ നടപടികൾ പാലിക്കുന്നതിൽ ഡൽഹി പോലീസ് നടത്തിയ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയാണ് കോടതി വിധിയെന്നതും ശ്രദ്ധേയമാണ്. തീവ്രവാദം പ്രചരിപ്പിച്ചു എന്ന കേസിലായിരുന്നു മുഖ്യ കാശ്മീരി മാധ്യമ പ്രവർത്തകനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അറസ്റ്റ് ചെയ്യുന്നത്. ദി കാശ്മീർ വാല എന്ന വെബ്സൈറ്റിന്റെ എഡിറ്റർ ഇൻ ചീഫ് ആയിരുന്ന ഫഹദ് ഷാ തന്റെ വെബ്സൈറ്റിലൂടെ തീവ്രവാദത്തെ മഹത്വവൽക്കരിച്ച ലേഖനം പ്രസിദ്ധീകരിച്ചു എന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ന്യൂസ് മാഗസിനിൽ പുൽവാമ ഏറ്റുമുട്ടൽ സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയായിരുന്നു ഷാ തീവ്രവാദ കുറ്റം ചുമത്തി ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. I T act പ്രകാരം മാഗസിൻ നിരോധിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രസ് അവാർഡ് നേടിയ അദ്ദേഹം പുൽവാമ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിനെ കുറിച്ച് തെറ്റായി റിപ്പോർട്ട് ചെയ്തു എന്നായിരുന്നു ആരോപണം. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ആളുകളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്ന് പോലീസ് ആരോപിക്കുന്നുണ്ട്. കേസിൽ രണ്ട് വർഷത്തോളമാണ് ഫഹദ് ഷാ ജയിലിൽ കഴിഞ്ഞത്. എന്നാൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അദ്ദേഹം ജയിൽ മോചിതനുമായി. കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നായിരുന്നു ജാമ്യം കിട്ടിയതും. ഷായ്ക്കെതിരെ ചുമത്തിയിരുന്ന മൂന്ന് യു I P S കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴായിരുന്നു മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമായിരുന്നു അത്. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അറസ്റ്റ്. കേസിൽ അറസ്റ്റ് തടയണമെന്ന ഹർജി തള്ളിയതിന് പിന്നാലെ ഔദ്യോഗിക വസതിയിൽ പരിശോധന നടത്തിയ ഇ ഡി കെജ്രിവാളിനെ രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തു. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റ് ചെയ്ത കെജ്രിവാളിനെ ആറ് ദിവസത്തെ കസ്റ്റഡിക്ക് വിട്ട ശേഷം തിഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വയ്ക്കുകയായിരുന്നു.
തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ നടത്തിയ അറസ്റ്റ് എ എ പിയെ ദുർബലപ്പെടുത്താനുള്ള നീക്കമാണെന്ന് പല കോണിൽ നിന്നും വിമർശനമുയർന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു കെജ്രിവാൾ ജയിൽ മോചിതനാകുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തിനിടയ്ക്ക് ജനാധിപത്യം ശ്വാസം മുട്ടിയ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. പ്രതീക്ഷകൾ അറ്റുപോകുന്ന രാജ്യത്ത് നീതി സുപ്രീം കോടതിയിലൂടെ ലഭിക്കുമെന്ന പ്രതീക്ഷകൾക്ക് ജീവൻ വെച്ച അര ഡസനോളം വിധികൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അത് നൽകുന്ന പ്രതീക്ഷകൾ വളരെ വലുതാണ്.